നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി കുറച്ച് ദിവസമായിട്ട് ഒഴിച്ചൂട്ടാനുകളുടെ ഒരു മേളയാണ് കേട്ടോ. എന്തായാലും ഒഴിച്ചൂട്ടാനിടോ ഒഴിച്ചൂട്ടാനിടോ അഞ്ച് മിനിറ്റിൻ്റെ റെസിപ്പി ഇടോ രണ്ട് മിനിറ്റിൻ്റെ റെസിപ്പി ഇടോ എന്നൊക്കെ പറഞ്ഞിട്ട് പേഴ്സണലായിട്ടും വരുന്നുണ്ട് കുറേ അഭിപ്രായങ്ങൾ. അപ്പോൾ എന്തായാലും പിടീന്നുണ്ടാക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒഴിച്ചൂട്ടാനുകൾ ഓഫീസിൽ നിന്ന് വരുന്നവർക്കൊക്കെ നല്ലതല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒരു സജഷൻ പറഞ്ഞ സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചൂട്ടാനുകളാട്ടോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതേപോലത്തെ ഒരു ഒഴിച്ചൂട്ടാനാണെന്ന് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. എന്തായാലും ഇന്നത്തെ ഈ ഒഴിച്ചൂട്ടാനത്തെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഒഴിവാക്കരുത്, ഇതേപോലെ തന്നെ ഉണ്ടാക്കണം, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചൂട്ടാൻ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ചേന കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കഷ്ണം. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് നെടുക കീറിയതാണ്, വലിയ എരിയൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളി, രണ്ട് വലിയ തക്കാളി, അതുപോലെ തന്നെ ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് നല്ലോണം തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു അടിപൊളി ഒഴിച്ചൂട്ടാൻ വെക്കാം. എന്തായാലും നിങ്ങളിതിൽ പറയണ ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതേപോലെ തന്നെ വേണം. വല്ലാത്ത സ്വാദുള്ള ഒരു ഒഴിച്ചൂട്ടാനാണ്. ഞാനിത് കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. ചേന നന്നായിട്ട് വേവണ ചേനയാണ്. നിങ്ങൾക്ക് ചേന വേവാത്തതാണ് കിട്ടിയച്ചാൽ കുക്കറിൽ ഒരു രണ്ട് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ, എല്ലാം കൂടി ഇട്ടിട്ട്. അപ്പോൾ നമുക്കിത് കൽച്ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കൽച്ചട്ടിയിലേക്ക് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് മതി. നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചേന കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഓ, എന്തൊരു മണം വരണ അറിയാം, കുഞ്ഞുള്ളിയുടെ മണം ശരിക്കും അറിയാണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, ഞാൻ മുളക് വാങ്ങി പൊടിപ്പിച്ചതാണ്, അത് കാരണം തന്നെ ഞാൻ മുളക് വറുത്ത് അരയ്ക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ നല്ല മുളക് പൊടി ഇല്ലെങ്കിൽ കൊങ്ങമുളകില്ലേ, വറ്റൽ മുളക്, അത് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് എണ്ണയിൽ, വളരെ കുറച്ച് എണ്ണയിൽ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അതിനോടൊപ്പം ഒരു മണി ഉലുവ കേട്ടോ. എന്നിട്ട് അത് അരച്ചിട്ട് ഒഴിച്ചാലും മതി. പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് ചൂടാക്കിയിടുക, അല്ലെങ്കിൽ കുഞ്ഞേ കായത്തിൻ്റെ കഷ്ണം മുളകിൻ്റെ കൂടെ വറുത്താലും മതി. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കായം കൂടി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. വളരെ എളുപ്പത്തിൽ, ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈവ് മിനിറ്റ്സ് കൂട്ടാന്ന് പറയാം. കുക്കറിലാച്ചാൽ വെറും ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഒഴിച്ചൂട്ടാൻ റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇനി നമുക്ക് കരിവേപ്പിൻ്റെ ഇല താത്തണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില താത്തി കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് നല്ലോണം ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ഇതൊന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. എളുപ്പമല്ലേ? അരയ്ക്കും വേണ്ട, നാളികേരം ചിരകും വേണ്ട, ഒന്നും വേണ്ട. പരിപ്പ് നിങ്ങൾ കുക്കറിൽ വേവിച്ചോളൂ. ഇനി സമയമില്ലാത്ത ആൾക്കാരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പരിപ്പ് വേവിച്ചത് കൂടെ എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ടൊന്ന് ഒരു രണ്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയാവും. പക്ഷെ നിങ്ങൾ ഈ ഉലുവ കായം ഒരു കാൽ ടീസ്പൂൺ ആയാൽ തന്നെ അതും മുളക് പൊടിയും ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത് കേട്ടോ. കണ്ടോ, ചൂടുള്ള ചോറിൻ്റെ ഒപ്പം എന്താ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ്ടല്ലോ കൊണ്ടുവാ കൊണ്ടുവാ പറയും. ഞാൻ സാധാരണഗതിയിൽ കുറച്ച് തൈരും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കാറ്. നല്ല ടേസ്റ്റാട്ടോ തൈരും ഈ കോമ്പിനേഷനും കൂടി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. കുറേ കുറേ ഫൈവ് മിനിറ്റ്സിൻ്റെ ഒഴിച്ചുകൂട്ടാൻ ഇടണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ഉണ്ട്. അത് കാരണമാണ് കേട്ടോ ഞാൻ ഒഴിച്ചുകൂട്ടാൻ ഇടുന്നത്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുള്ള ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ചുടുമൊളോഷ്യം അങ്ങനെ പറയാം കേട്ടോ. നല്ലോണം വിളമ്പി കൊടുക്കുക. എന്തൊരു വാസന വരണ അറിയോ. ഇനി നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന വഴുതിനിങ്ങ, കാന്താരി മുളകും വഴുതിനിങ്ങയും കൂടി ഒരു ഉഷാർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. കാന്താരി മുളകാണ് ചതച്ചിട്ടു ഇതിൽ, എന്താ സ്വാദറിയോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ നാരങ്ങ വറ്റലിൻ്റെ, അതും വെച്ച് കൊടുക്കാം. പിന്നെ മുളൂഷിയാകുമ്പോൾ ഏറ്റവും ടേസ്റ്റ് ഞാൻ പറയാറില്ലേ, നല്ല തൈര് കണ്ടോ, കട്ട തൈര് കേട്ടോ. കണ്ടോ, ഇത്രയും വിഭവങ്ങളായി കണ്ടോ. ഇത് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ചോറ് കുറച്ചധികം ചെല്ലും, അങ്ങനെയുണ്ട്. ഒരു കാര്യം ചെയ്യാം, നല്ല ചൂടുണ്ട്, നിങ്ങൾക്ക് ആദ്യം ഒരു ഉരുള തരണ്ടേ, ചൂടുണ്ടെങ്കിലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കാണിച്ചു തരാം എങ്ങനെയാണ് ഈ നാരങ്ങ വെറ്റൽ ഉപയോഗിക്കുകയെന്ന്. ഇനി നാരങ്ങ വെറ്റൽ തൈരിലിങ്ങനെ നന്നായിട്ടാണ്ട് കുതിർക്കുക. അപ്പോൾ അത് പെട്ടെന്നാവും കേട്ടോ. വഴുതിനിങ്ങപ്പേരി ഒരു ചേന കഷ്ണം എടുക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ചേന. എല്ലാം കൂടി കൂട്ടിയിട്ട് കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ. കഴിക്കാം. സൂപ്പർ നാരങ്ങ വെറ്റിലേ. ചേന കഷ്ണം, കാന്താരി ഉണ്ടോ? കാന്താരി ഉഷാർ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചോക്കൂ. ശരിക്കും നമ്മുടെ ഊണിൻ്റെ ടേസ്റ്റ് ഇതാണ്. സിമ്പിൾ കൂട്ടാനുകൾ കൂടി കൂട്ടിയിട്ട്, സിമ്പിൾ കൂട്ടാനുകൾ കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. വല്ലാത്ത സ്വാദ്. നാട്ടിലുണ്ടായ വഴുതനങ്ങ, അച്ഛൻ ഉണ്ടാക്കും വഴുതനങ്ങയൊക്കെ നല്ല സ്വാദാ. ഞാൻ മുഴുവനും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ സിമ്പിളായിട്ടുള്ള ഒഴിച്ചൂട്ടാൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.